കുന്തും നിങ്ങൾ ആയി കഴിഞ്ഞിട്ടുണ്ട്. ആരാണത്? മുഹമ്മദ് റസൂലുള്ളാഹി, അവിടുത്തെ സഹാബികൾ, വല്ലദീന തബഊഹും ബിഇഹ്സാൻ, നന്മയുടെ മാർഗത്തിൽ അവരെ അനുധാവനം ചെയ്ത ലോകാവസാനം വരെ വരാനിരിക്കുന്ന എല്ലാ മുഅ്മിനീങ്ങളെ സംബന്ധിച്ചും അല്ലാഹു തമ്പുരാൻ പറയുകയാണ്, വകദാലിക ജഅൽനാകും ഉമ്മതൻ വസത ലിതകൂനൂ ശുഹദാഅ അലന്നാസ്. ലോകത്ത് കടന്നു വന്ന മുൻഗാമികളായ ആദ് സമൂദ് ഗോത്രങ്ങളെ പോലെ ലോകത്ത് നമുക്ക് അറിയുന്നവരും അറിയാത്തവരുമായ ജനലക്ഷങ്ങൾക്ക് മുഴുവൻ മാതൃകയായി, ലോകത്തുള്ള എല്ലാവർക്കും സാക്ഷിയായി നിങ്ങളാണ് മധ്യമ സമുദായം എന്നാണ് അഹ്ലുൽ ഖുർആനെ കുറിച്ച് അള്ളാഹു പറഞ്ഞത്. ഇതൊക്കെ നമ്മളുടെ മഹത്വമാണ്. അപ്പൊ നമ്മൾ ഇന്ത്യക്കാരാണ്, നമ്മൾ കേരളീയരാണ്, നമ്മൾ കാടാമ്പുഴയിലുള്ള ആളുകളാണ്, നമ്മൾ ഈ പ്രദേശത്തുള്ള ആളുകളാണ് എന്നൊക്കെ നമുക്ക് തന്നാലിന്റെ തറവാട്ടുകാരനാണ്, ഇന്നാലിന്റെ വിധമുള്ള ആളാണ്, ഇങ്ങനെയൊക്കെ നമുക്ക് നമ്മളെ കുറിച്ച് കുറെ പറയാനുണ്ടെങ്കിലും സത്യത്തിൽ പടച്ചവൻ നമ്മളെ തീരുമാനിച്ചിരിക്കുന്നത് ആരായിട്ടാണ്? ഖുർആനിന്റെ അഹലുകാരായിട്ടാണ്. അതാണ് ഇതിന്റെ അടിസ്ഥാനം. അത് പഠിക്കുന്നവർ, പാരായണം ചെയ്യുന്നവർ, അനുസരിക്കുന്നവർ, അതിനെ പിൻപറ്റുന്നവർ, അതനുസരിച്ച് ഇബാദത്ത് ചെയ്യുന്നവർ, അതിന്റെ വഴിയിൽ സഞ്ചരിക്കുന്നവർ, ഇതാണ് നമ്മളുടെ യഥാർത്ഥ രൂപം. അള്ളാഹു നമ്മളെ അതിൽ നിലനിർത്തട്ടെ. എല്ലാവരും ആമീൻ പറയാം, അള്ളാഹു അതിനെ നമ്മൾ നിലനിർത്തട്ടെ. പക്ഷേ എന്റെ ചോദ്യം എന്താണ്? നമ്മളുടെ അന്വേഷണം എന്താണ്? എന്നിട്ട് ആ ഖുർആനിന്റെ അവകാശികളാകുന്ന ആളുകൾക്കുണ്ടാകുന്ന സ്വഭാവങ്ങളും ഗുണങ്ങളും നമ്മൾ പുലർത്തുന്നുണ്ടോ? അങ്ങനെയുള്ള ആളുകളിൽ മൂന്ന് വിഭാഗം ആളുകൾ ഉണ്ടാകും എന്നാണ് ഈ വചനത്തിൽ അള്ളാഹു പറയുന്നത്. അതിലൊന്നേതാണ്? ഖുർആനിന്റെ ആളുകളായാൽ അതിൽ ഒന്നാമത്തെ വിഭാഗം ഏതാണ്? ഭാഗ്യവാന്മാരായ നമ്മൾ ആലോചിക്കണം. എന്നിട്ട് ഇതിൽ ഏത് വിഭാഗത്തിലാണ് ഞാൻ പെടേണ്ടതെന്ന് ചിന്തിക്കണം. ഫമിൻഹും ളാലിമുൻ ലിനഫ്സി, അവരുടെ കൂട്ടത്തിൽ സ്വന്തത്തെ ആക്രമിക്കുന്ന ആളുകളുണ്ട്. മലയാളത്തിൽ തന്നെ നമ്മൾ പറയുന്നതാണ് ദുൽമ്. എന്താ ദുൽമ് പറഞ്ഞാല്? ആക്രമിക്കുക. വേറെ ആളെ ആക്രമിക്കല്ല, അവനവനെ തന്നെ ആക്രമിക്കുക. ളാലിമുൻ ലിനഫ്സി, സ്വന്തത്തെ തന്നെ ആക്രമിക്കുന്ന ആളുകളാണ് അതിലെ ഒന്നാമത്തെ വിഭാഗം എന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങൾ ചിന്തിക്കണം, എല്ലാവരും ആലോചിക്കണം. ഒരു വലിയ കത്തി എടുത്തിട്ട് ഇങ്ങനെ കുത്തുന്ന ആളുകളുണ്ടെന്നാണോ? അതല്ലെങ്കിൽ വലിയ പാറ എടുത്തിട്ട് തന്റെ മുകളിലേക്ക് തന്നെ എറിയുന്ന ആളുകളുണ്ടെന്നാണോ? അങ്ങനെ വേറെ എന്തെങ്കിലും ശരീരത്തിന് പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന ആളുകളുണ്ട് എന്നാണോ? എന്താണ് അതിന്റെ അർത്ഥം?
ചിന്തിക്കേണ്ട കാര്യമാണ്. അതിന്റെ മാന, അതിന്റെ അർത്ഥം എന്താണ്? റഹ്മാനായ റബ്ബ് കൽപ്പിച്ച കാര്യങ്ങളെ സ്വീകരിക്കാത്തവർ, അതിനെ അനുസരിക്കാത്തവർ, അള്ളാഹു വിലക്കിയ കാര്യങ്ങളെ ചെയ്യുന്നവർ. ഉദാഹരണമായി സുബഹ് നിസ്കരിക്കണം, അള്ളാഹുവിന്റെ കൽപ്പനയാണ്. ഇന്ന സമയത്തിന്റെയും ഇന്ന സമയത്തിന്റെയും ഇടയിൽ അത് നിർവഹിക്കണം, അള്ളാഹുവിന്റെ കൽപ്പനയാണ്. പക്ഷെ ആ കൽപ്പന സ്വീകരിക്കാത്ത ഒരാള്, അയാൾ ഒരു ദിവസം മാത്രമല്ല, ഒരു ദിവസവും അയാൾ സുബഹി നിസ്കരിക്കാറില്ല. ഇയാൾ നിസ്കരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ, നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ പ്രതിഫലം ഉണ്ടെന്ന് അറിയാത്ത ആരെങ്കിലും ഉണ്ടോ? നിസ്കരിക്കുന്നത് അസ്സലാത്തു മിഫ്താഹുൽ ജന്ന, സ്വർഗത്തിന്റെ കവാടമാണ് നിസ്കാരം. നിസ്കരിക്കുന്ന ആളുകൾക്ക് സ്വർഗമുണ്ട്, അത് തർക്കല്ല. നിസ്കരിക്കാത്ത ആളുകൾക്ക് ശിക്ഷയുണ്ട്, നരകമുണ്ട് അവർക്ക്. മാലക്കും ഫീ സഖർ, നിങ്ങളെന്താണ് ഈ നരകത്ത് കിടക്കുന്നത്? ഖാലൂ ലം നകു മിനൽ മുസല്ലീൻ, ഞങ്ങൾ നിസ്കരിക്കുന്നവരല്ലായിരുന്നു. അപ്പൊ നിസ്കരിക്കാത്ത ആൾക്ക് നരകമുണ്ട്, ശിക്ഷയുണ്ട്. ഹദീസിൽ കാണാം, അവൻ ഏറ്റവും അടിത്തട്ടിലായിരിക്കും, അവൻ ഫിർഔന്റെ കൂടെയായിരിക്കും, അള്ളാഹു അവനെ ശിക്ഷിക്കുക. അപ്പൊ നിസ്കരിക്കാത്ത ഒരാൾ സ്വന്തം ശരീരത്തിന് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നൽകുന്ന ആ ശിക്ഷയെ സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ്. മനസ്സിലായില്ല? നിസ്കരിക്കാത്ത ഒരാൾക്ക് അവൻ അള്ളാഹു തആല നൽകുന്ന ശിക്ഷക്ക് അവൻ തയ്യാറാവുകയാണ്. സക്കാത്ത് കൊടുക്കാത്ത ഒരാൾ, ഹബീബായ റസൂലുള്ള പറയുകയാണ്, നാളെ പരലോകത്ത് ചെന്നാൽ ഇവൻ സക്കാത്ത് കൊടുത്തിട്ടില്ല എങ്കിൽ ഇവന്റെ ധനവും ഇവന്റെ സമ്പാദ്യവും അള്ളാഹു തആല വലിയ രണ്ട് സർപ്പത്തിന്റെ രൂപത്തിലാക്കുകയും മഹ്ശറയിൽ വെച്ച് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആ സർപ്പത്തെ അവന്റെ കഴുത്തിൽ ചുറ്റിപ്പിടിപ്പിക്കുകയും ആ കഴുത്തിൽ ഇടക്കിടക്ക് ആ സർപ്പം അവനെ ഇങ്ങനെ ഞെരുക്കുകയും ഇടക്കിടക്ക് മഹ്ശറിൽ വെച്ച് ആ സർപ്പം അവനെ ഇങ്ങനെ കൊത്തുകയും ചെയ്യുന്നതാണ്. അവന്റെ കഴുത്തിൽ ആ സർപ്പം ഞെക്കുമ്പോ ഇടക്കിടക്ക് അവനോട് പറയുന്നത് എന്താ? അനമാലുകാ അനകൻസുകാ, നീ സക്കാത്ത് കൊടുക്കാതെ സൂക്ഷിച്ചു വെച്ച നിന്റെ ധനമാണ് ഞാനെന്ന് ഈ സർപ്പങ്ങൾ ഇവനോട് പറയുന്നതാണ്. അവൻ അല്ലാഹു തമ്പുരാൻ നരകത്തിൽ നൽകുന്ന ശിക്ഷയെക്കുറിച്ച് അല്ലാഹു തആല പറയുന്നുണ്ടല്ലോ, വല്ലദീന യക്നിസൂന ദഹബ വൽ ഫിദ്ദ, സക്കാത്ത് കൊടുക്കാതെ അവരുടെ ധനങ്ങളെ കൂമ്പാരമാക്കി വെച്ച ആളുകളുണ്ടല്ലോ, അല്ലാഹു തആല അവരുടെ ധനത്തെ ആകമാനം വലിയ പലകകളെ പോലെയാക്കുകയും അവരുടെ മുഖവും അവരുടെ നെറ്റിത്തടവും ആ പലകയിൽ വെച്ച് അല്ലാഹു തമ്പുരാൻ കാരണത്താൽ ചൂടാക്കുകയും ചെയ്യുമെന്ന് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തമ്പുരാൻ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും സക്കാത്ത് കൊടുക്കാൻ മടിക്കുന്ന ഒരാള് പറയുന്ന കാര്യം എന്താണ്? പടച്ചോനെ, എന്റെ മുഖം നീ കരിച്ചോളൂ, എന്റെ കഴുത്തിൽ നീ പാമ്പിനെ ഇട്ടോളൂ. മനസ്സിലായില്ല? ഇതല്ലേ ഫമിൻഹും ളാലിമുൻ ലിനഫ്സി, അവർക്കിടയിൽ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന ആളുകളുണ്ട്. പക്ഷെ അള്ളാഹ് പ്രയോഗിച്ചത് എന്താണ്? ളാലിമുൻ ലിനഫ്സി, സ്വന്തത്തെ ആക്രമിക്കുന്ന ആളുകളുണ്ട്. ഭൗതിക ലോകത്ത് അങ്ങനെ തന്നെയാണ് പല കുറ്റകൃത്യങ്ങൾക്കും. അതിന്റെ പുറത്തന്നെ എഴുതി വെച്ചിട്ടുണ്ടാവും, കള്ളു കുടിക്കുന്നത് ശരീരത്തിന് ഹാനികരാണ്, പുകവലിക്കുന്നത് ശരീരത്തിന് ഹാനികരാണ്, പറഞ്ഞ കേടാണ്. ഇവിടെ അല്ലാഹു തആല നിസ്കരിക്കാതിരിക്കുന്നത്, മദ്യപിക്കുന്നത്, പലിശ വാങ്ങുന്നത്, തിന്മ ചെയ്യുന്നത്, നുണ പറയുന്നത്, ഇതൊക്കെ ചെയ്യുന്ന ആളുകളുണ്ടല്ലോ. ഫമിൻഹും ളാലിമുൻ ലിനഫ്സി, സ്വന്തത്തെ ആക്രമിക്കുന്ന ആളുകളാണ്. നമ്മൾ ചിന്തിക്കണം. അതാണ് നമ്മൾ അള്ളാഹു നൽകിയ ഈ അവസരത്തിൽ ഞാനും നിങ്ങളും ഒക്കെ ഇത് എത്രമേൽ നന്നായിട്ട് ചെയ്യുന്നുണ്ട് എന്ന് ആലോചിക്കുമ്പോ റബ്ബിലേക്ക് അത് തിരിച്ചറിഞ്ഞ് ഏറ്റുപറയേണ്ടവരല്ലയോ നമ്മൾ? മഹാനായ സയ്യിദുനാ ആദം നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു സ്വർഗത്തിൽ കടക്കാൻ പറഞ്ഞു. ആദം നബി ഉണ്ടായിരുന്നു, ഭാര്യയുണ്ടായിരുന്നു, നമ്മുടെ ഉമ്മ ഹവ്വ റളിയല്ലാഹു അൻഹ. ഫകുലാ മിൻഹാ റഗദൻ ഹൈതു ശിഅ്തുമാ വലാ തഖറബാ ഹാദിഹി ശജറ ഫതകൂനാ മിനൽ ളാലിമീൻ. അള്ളാഹു പറയാണ്, നിങ്ങൾ രണ്ടാളും സ്വർഗത്തിൽ കടന്നോളൂ, എന്നിട്ടോ ഫകുലാ മിൻഹാ റഗദൻ ഹൈതു ശിഅ്തുമാ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ സുഭിക്ഷമായി നിങ്ങൾ ഈ സ്വർഗത്തിൽ നിന്ന് ഇങ്ങനെ കഴിച്ചോളൂ. പക്ഷെ ഒരു കണ്ടീഷൻ അവിടെയുണ്ട്. അതെന്താണ്? വലാ തഖറബാ ഹാദിഹി ശജറ, ആ മരത്തിലേക്ക് നിങ്ങൾ രണ്ടാളും അടുക്കാൻ പാടില്ല. നമ്മൾ പലപ്പോഴും ചിന്തിക്കും, ഓ എന്റെ വീട്ടിൽ എന്തൊക്കെ നിയമങ്ങളാണ്. കുട്ടികൾ പറയും, ഓ ഉമ്മ എന്തൊക്കെ നിയമങ്ങളാണ് ഈ വീട്ടിൽ പാസ്സാക്കണത്. മദ്രസയിലെത്തിയാ പറയും, ഉസ്താദുമാർ എന്തൊക്കെ നിയമങ്ങളാണ് പറയുന്നത്. നമ്മുടെ നാട്ടിലൂടെ യാത്ര ചെയ്യുമ്പോൾ പറയും, ഓ ഇവിടുത്തെ നിയമങ്ങളെയൊക്കെ പാലിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ബൈക്കിൽ പോകുമ്പോൾ ഹെൽമെറ്റ് ഇടണം ഉദാഹരണം, അല്ലെങ്കിൽ ലൈസൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇന്നാലിന്ന രീതിയിൽ ഡ്രൈവ് ചെയ്യണം ഉദാഹരണം. നമ്മൾ പറയണം, എന്ത് നിയമമാണിത്? നമ്മളൊക്കെ ആഗ്രഹിക്കണത് എന്താ? നിയമമൊന്നും വേണ്ട, അത് നടക്കൂല. സ്വർഗത്തിൽ പോയാൽ അതിനടക്കം ഒരു വ്യവസ്ഥ ഉണ്ട് എന്നുള്ളതാണ്. സ്വർഗത്തിലടക്കം അതിനൊരു ചിട്ടയുണ്ട്, അതിനൊരു രീതിയുണ്ട്, അതിനൊരു ക്രമീകരണമുണ്ട്. അള്ളാഹു തആല അത് അനുഭവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. എല്ലാവരും ആമീൻ പറയാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എവിടെയാണെങ്കിലും അതുണ്ട്. ആദം നബി അലൈഹി സ്വലാമിനോട് പറയുന്നത് എന്താ? വലാ തഖറബാ ഹാദിഹി ശജറ, നിങ്ങൾ അഥവാ അതിന്റെ അടുക്കലേക്ക് പോയാൽ ഫതകൂനാ മിനൽ ളാലിമീൻ, നിങ്ങൾ അക്രമികളിൽ പെട്ടുപോകും എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ തടിക്കത് ബുദ്ധിമുട്ടാണ്, നിങ്ങൾക്ക് ശിക്ഷ കിട്ടാൻ സാധ്യതയുണ്ട്. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട വേറൊരു കാര്യമുണ്ട്. ഈ തെറ്റ് ചെയ്യാന്നുള്ളതിലപ്പുറം അതിന്റെ അടുത്ത് തന്നെ പോകാതിരിക്കുക എന്നുള്ളതാണ് മുഅ്മിനിന് ഏറ്റവും കരുണിയായിട്ടുള്ളത്, അല്ലേ? വലാ തഖറബു സിന, അതിന്റെ അടുത്ത് തന്നെ പോകണ്ട. നീ അത് കാണാൻ പോകല്ലേ, നീ അത് ആസ്വദിക്കാൻ ആഗ്രഹിക്കല്ലേ, നീ അതിനെക്കുറിച്ച് ചിന്തിക്കല്ലേ, വലാ തഖറബു, അതിലേക്ക് അടുക്കല്ലേ, അല്ലേ? നീ ലഹരി ഇതെന്താണെന്നറിയാൻ വേണ്ടിയിട്ടാണ്, ശരിയല്ലേ? ഒന്നും നീ ആസ്വദിക്കല്ലേ, അനുഭവിക്കല്ലേ, കാണല്ലേ, നോക്കല്ലേ. എന്നിട്ട് സംഭവിച്ച കാര്യം എന്താണ്? എങ്ങനെ ഉണ്ടായത്? ഫഅസല്ലഹുമ ശൈത്വാൻ, പിശാച് അവരെ വഴിതെറ്റിച്ചു. അപ്പൊ പറയുന്നത് ഫവസ്വസ ലഹുമ ശൈത്വാൻ, പിശാച് അവർക്ക് ദുർബോധനം നൽകി. ഏത് പാപത്തിന്റെയും അടിസ്ഥാന കാരണം അതാണ്, അല്ലേ? ഖുർആൻ ഇങ്ങനെ ഓതിക്കാരം, ഖുർആൻ ഇങ്ങനെ ഓതും, ഒരു ദിവസമെങ്കിലും പൂർത്തിയാക്കണം സുബഹിസ്കാരത്തിന് ശേഷം. എന്നാലും പിശാച് വന്നിങ്ങനെ പറയും, എടാ നിന്റെ വാട്സാപ്പിൽ ഒരു പുതിയ മെസ്സേജ് വന്നിട്ടുണ്ട്, അത് നോക്ക്. അപ്പോഴേക്ക് മെസ്സേജ് നോക്കി, അപ്പൊ അടുത്തൊരു വീഡിയോ കണ്ടു, അപ്പോഴേക്ക് ഫേസ്ബുക്കിലൊന്ന് പോയി, അപ്പോഴേക്ക് വെറുതെ കുറെ നമ്മളുടെ വക കുറെ അങ്ങോട്ട് പറഞ്ഞു ഇങ്ങോട്ട് പറഞ്ഞു, ഖുർആനുമില്ല ഓത്തുമില്ല ഒന്നുമില്ല, മൊബൈൽ ഫോണിൽ അങ്ങനെ, അല്ലേ? നിയന്ത്രിക്കാൻ കഴിയുന്നില്ലേ? നമ്മളുടെ പ്രിയപ്പെട്ട പിഞ്ചു മക്കൾക്ക് പോലും, ചെറിയ കുഞ്ഞുങ്ങൾക്ക് പോലും അത് നിയന്ത്രിക്കാൻ കഴിയാത്ത വല്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് അവരെത്തിയിട്ടുണ്ട്. ചിന്തിച്ചു നോക്കണം. അപ്പൊ വസ്വസ ലഹുമ ശൈത്താൻ. അപ്പൊ നമ്മളെ പോലെയുള്ള ആളുകൾക്ക് ഇങ്ങനെ ചെറിയ രീതിയിലെങ്കിലും അത് നമ്മൾക്ക് പോലും അത് നിയന്ത്രിക്കാൻ കഴിയില്ല. നമ്മൾക്ക് പോലും പടച്ചോനെ നിസ്കാരത്തില്, ഒരു മരിച്ച വീട്ടില്, ഒരു കബറടക്ക ചടങ്ങില്, ഒരു വഅദിന്റെ സദസ്സില്, അല്ലെങ്കിൽ ഒരു ഉപദേശിക്കുന്ന ഇടത്ത് ഉമ്മാനോട് വർത്താനം പറയുമ്പോ, വാപ്പായോട് സംസാരിക്കുമ്പോ, എന്തിനേറെ പറയണം, സ്വന്തം ഭാര്യയോട് പോലും സംസാരിക്കാൻ ഇവിടുത്തെ ആളുകൾക്കല്ല. ഇത് കാരണത്താൽ സമയമുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. സമയം കിട്ടണില്ല. എന്താ മൂപ്പര് മൊബൈൽ ഫോണിൽ നോക്കലാ പണി, വർത്താനം പറയുന്നുണ്ട്, എന്താ പറഞ്ഞതെന്നറിയില്ല, ആരോടാ പറഞ്ഞതെന്നറിയില്ല, അല്ലേ? നമ്മളെങ്ങനെയാണെങ്കിൽ നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക് അത്തരം കാര്യങ്ങൾ നമ്മളിങ്ങനെ നിർലോഭം നമ്മളവർക്ക് നൽകിയാലോ, നിർലോഭം യാതൊരു മടിയുമില്ലാതെ അവരുടെ കളിപ്പാട്ടമായി നിങ്ങളുടെ മൊബൈലുകൾ, അവരുടെ കളിപ്പാട്ടമായി അവർക്ക് എപ്പോഴും ആസ്വദിക്കുവാനും ഗെയിം കളിക്കുവാനും അവരുടെ ജീവിതത്തിൽ അവർക്ക് സമയം സ്പെൻഡ് ചെയ്യാനും കഴിയുന്ന ഒരു ഉപകരണമായി, ഒരു കളിപ്പാട്ടമായി നിങ്ങൾ അവർക്ക് മൊബൈൽ ഫോൺ നൽകിയാലോ, കുഴപ്പമൊന്നുമില്ല. നമ്മളറിയാതെ അവരിൽ പല ദുസ്വാധീനങ്ങളുണ്ടാവും, പല കുഴപ്പങ്ങളും.
അതുകൊണ്ടാണ് നമ്മളുടെ തൊട്ടടുക്കൽ ലോകത്തിന് ഒരു ധർമ്മവും നൽകാത്ത ഒരു ചെറുപ്പക്കാരൻ, ലോകത്തിന് ഒരു നന്മയും പഠിപ്പിക്കാത്തവൻ നമ്മളുടെ ഗ്രാമങ്ങളുടെ അപ്പുറത്ത് വരുമ്പോ 7ലും 8ലും പഠിക്കുന്ന നമ്മളുടെ പിഞ്ചുമക്കൾ അവരെ സ്നേഹിച്ചുകൊണ്ട് സ്കൂളുകൾ പോലും മുടക്കി കഴിഞ്ഞ വർഷം നമ്മളുടെ തൊട്ടടുക്കലേക്ക് യാത്ര ചെയ്തത് ഞാനത് വിശദീകരിക്കേണ്ട കാര്യമില്ല. കാരണം ഈ ഇരിക്കുന്ന കുട്ടികൾക്കൊക്കെ അങ്ങനെയുള്ളവരറിയാം. അവർക്ക് ഭക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ അറിയാം, അവർക്ക് ബ്ലോഗർമാരെ അറിയാം, അവർക്ക് ചീത്ത പറയുന്ന ആളുകളെ അറിയാം, അവർക്ക് തെറി പറയുന്ന ആളുകളെ അറിയാം. ഫവസ്വസ ലഹുമ ശൈത്വാൻ. പിശാചിന്റെ ദുർബോധനം ആദം നബി അലൈഹിസ്സലാമിനും ഹവ്വാ ബീവിയിലും ഏറ്റു, നമ്മളിലും അതേൽക്കുന്നു. നമ്മളെക്കാൾ സുഗമമായി വേഗത്തിൽ, എത്രയും വേഗത്തിൽ ഇനിയുള്ള നമ്മുടെ തലമുറയിൽ അതേൽക്കുമോ എന്നാണ് നമ്മൾ ഭയപ്പെടേണ്ടത്. ഉമ്മമാരും വാപ്പാരൊക്കെ ആലോചിക്കേണ്ട കാര്യമാണ്. അള്ളാഹുവേ, ഞങ്ങളുടെ മക്കളെ നീ കാത്തു രക്ഷിക്കണേ തമ്പുരാനെ. എല്ലാവരും ആമീൻ പറയും. നമ്മളുടെ മക്കളെ നീ കാത്തു രക്ഷിക്കണേ റഹ്മാനെ. അത് കാരണത്താൽ നമ്മളല്ല, ഒരു കാലത്ത് വാപ്പ വാങ്ങിച്ചു കൊടുക്കായിരുന്നു മോനെ, ഇന്ന ചെരുപ്പിട്ടാ മതി. ഇന്ന് അവരാണ് സെലക്ട് ചെയ്യുന്നത്. ഇന്ന ടീഷർട്ട്, ഇന്ന ഡ്രസ്സ്, ഇന്ന ഭക്ഷണം, ഇന്ന വിഭവം, ഇന്ന രൂപത്തിലുള്ള മുടി, ഇന്ന രൂപത്തിലുള്ള തല, ഇന്ന രൂപത്തിലുള്ള കോലം കെട്ടലുകൾ, ഇതൊക്കെ അവര് കണ്ടെത്തുകയാണ്. എത്രയും വേഗത്തിൽ ഒരു തടസ്സവുമില്ലാതെ നമ്മളുടെ നിയന്ത്രണത്തിൽ നിന്നവർ പോയപ്പോ ഫവസ്വസ ലഹുമ ശൈത്വാൻ. ആദം നബിക്കും ഹവ്വാ ബീവിക്കും കിട്ടിയതിനേക്കാളും വേഗതയിലാ കിട്ടുന്നത്. ഫഅസല്ലഹുമ ശൈത്വാൻ. പിശാച് അവരെ വഴിതെറ്റിച്ചപ്പോഴോ പ്രിയപ്പെട്ടവരെ, റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല അവർക്ക് നൽകിയിരുന്ന സ്വർഗത്തിൽ നിന്ന് അവർ പുറത്തു പോരേണ്ടി വന്നു. സ്വർഗത്തിൽ നിന്ന് പുറത്തു വന്നപ്പോഴോ ഇഹ്ബിത്തു മിൻഹാ ജമീഅ, സ്വർഗത്തിൽ നിന്ന് അങ്ങോട്ട് പുറത്തു പോന്നു. ചരിത്രം പറയുന്നുണ്ട്, മഹാനായ സയ്യിദുനാ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് പിന്നെ മുകളിലേക്ക് നോക്കാൻ വല്ലാത്ത മടിയായിരുന്നു. പിന്നീട് വഫാത്ത് വരെ നിരന്തരമായി ആദം അലൈഹിസ്സലാം പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം ഖുർആൻ പറയുന്നുണ്ട്. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അങ്ങനെയാ പറഞ്ഞത്. എന്താ പറയുന്നത്? റബ്ബനാ ളലംനാ അൻഫുസനാ, അല്ലാഹുവേ, ഞങ്ങൾ ഞങ്ങളുടെ ശരീരത്തോട് അക്രമം ചെയ്തു പോയി. ആദം നബി ചെയ്ത അക്രമം എന്താണ്? സ്വർഗത്തിൽ നിന്ന് അള്ളാഹ് കഴിക്കരുതെന്ന് പറഞ്ഞ പഴം കഴിച്ചു. നിങ്ങൾ കേൾക്കണേ, പ്രവാചകന്മാരിൽ പ്രഗത്ഭനായിരുന്നു മഹാനായ സയ്യിദുനാ യൂനുസ് നബി അലൈഹിസ്സലാം. ഖുർആനിൽ ഒരു സൂറയുടെ പേര് തന്നെ സൂറത്ത് യൂനുസ് എന്നാണ്. നീനവ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് ബഹുമാനപ്പെട്ടവർ നിയുക്തനായത്. അവിടെ ദഅവത്തുമായി ബഹുമാനപ്പെട്ടവർ ചെന്നപ്പോ ആ സമൂഹം അത് സ്വീകരിക്കുവാൻ തയ്യാറായില്ല. രണ്ട് മൂന്നാല് ദിവസങ്ങളൊക്കെ നന്നായിട്ട് പറഞ്ഞു നോക്കി, കേൾക്കാൻ തയ്യാറായില്ല. തയ്യാറാകാതിരുന്നപ്പോൾ അദ്ദേഹത്തിന് ദേഷ്യമായി. ദേഷ്യം പിടിച്ച് ബഹുമാനപ്പെട്ടവർ നാട്ടിൽ നിന്ന് പുറപ്പെടുകയാണ്. വദന്നൂനി ഇദ് ദഹബ മുഗാദിബ. ദേഷ്യം പിടിച്ചുകൊണ്ട് മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാം ആ നാട്ടിൽ നിന്ന് പോകുന്ന സന്ദർഭം. ഇങ്ങനെ കഥ ഞാൻ പറയേണ്ടതില്ല. കപ്പലിൽ കയറി യാത്ര ചെയ്യുന്നതിന്റെ ഇടയിൽ ആ കപ്പലിൽ നിന്ന് ബഹുമാനപ്പെട്ടവർ പുറത്തേക്ക് വലിച്ചെറിയപ്പെട്ടു. എന്താണ്ടായത്? ഒരു മത്സ്യം വന്ന് ബഹുമാനപ്പെട്ടവരെ വിഴുങ്ങി കടലിന്റെ അഗാധതയിലേക്ക് പോയി. കടലിന്റെ ആഴിയുടെ അടിത്തട്ടിൽ, ആ മത്സ്യത്തിന്റെ വയറ്റിൽ, ആ രാത്രിയുടെ ഇരുട്ടിൽ, ആ സമുദ്രജലത്തിന്റെ അകത്ത് നിന്ന് മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാം അള്ളാഹുവിന്റെ കൽപ്പനക്കെതിരായി ആ നാട്ടിൽ നിന്ന് പോന്നതിനെ പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് പശ്ചാത്തപിച്ചത് ഖുർആനിലുണ്ടല്ലോ. എന്താണ് യൂനുസ് നബി അലൈഹിസ്സലാം പറയുന്നത്? ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. തമ്പുരാനെ, നീയല്ലാതെ ഒരു ഇലാഹില്ല. അല്ലാഹുവേ, ഞാൻ അക്രമികളിൽപ്പെട്ടയാളാണ്. ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ഞാൻ അക്രമികളിൽപ്പെട്ടയാളായിരിക്കുന്നു റബ്ബേ. സുബ്ഹാനക, നീ പരിശുദ്ധനാണ്. ചുരുക്കത്തിൽ പ്രിയപ്പെട്ടവരെ, ആദം നബിയും യൂനുസ് നബി അലൈഹിസ്സലാമും മഹാന്മാരായ ആളുകളുമൊക്കെ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ഇത്രയധികം ശക്തമായി റഹ്മാനായ റബ്ബിന്റെ മുമ്പിൽ പറയാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ എത്ര പറയണം അള്ളാന്റെ മുമ്പിൽ? രണ്ട് പ്രശ്നങ്ങളാണ് നമുക്കുള്ളത്. അതിലൊന്ന് തിന്മകളുടെ, കുറ്റകൃത്യങ്ങളുടെ അനന്തരഫലങ്ങൾ നമ്മൾ അനുഭവിക്കുന്നു. രണ്ടാമത്തത് എന്താണ്? നമ്മൾ ചെയ്യുന്ന വല്ല തെറ്റുകളുണ്ടെങ്കിൽ നമ്മൾ അതിനെ ന്യായീകരിക്കുന്നു എന്നുള്ളതാണ്. അതൊരു വലിയ പ്രശ്നമാണ്. നിങ്ങളെന്താണ് നോമ്പ് നോൽക്കാത്തത്? എൻ്റെ ഒരു സുഹൃത്തിന്റെ സുഹൃത്ത് റമദാനിൽ നോമ്പ് നോൽക്കൂല. അപ്പൊ എന്നോട് ആ സുഹൃത്ത് പറയാണ്, അയാളുടെ ഒരു സുഹൃത്ത്, അയാൾക്ക് പരിചയമുള്ള ഒരാളാണ്, റമദാനിൽ അയാൾ നോമ്പ് നോൽക്കാറില്ല. നോമ്പ് നോൽക്കാത്ത അയാളോട് ഒരിക്കൽ ഇയാളങ്ങനെ സൈറ്റിട്ട് ചോദിച്ചു, നിങ്ങളെന്താ നോമ്പ് നോൽക്കാത്തത്? അപ്പൊ മൂപ്പര് അതിന്റെ കാരണം പറഞ്ഞു, എനിക്ക് എന്താണെന്നറിയില്ല, നോമ്പ് നോറ്റാ ഭയങ്കര വിശപ്പാണ് എന്ന് പറഞ്ഞു. വേറെ ആർക്കും ഇല്ലാത്തൊരു പ്രശ്നമാണ് മൂപ്പർക്ക്. എന്തിനും കാരണം പറയണം, എന്തിനും കാരണം പറയാം, അല്ലേ? ഇന്ന് ലോക വിശപ്പ് ദിനാണ്, നിങ്ങൾക്കറിയില്ലേ? ഇന്ന് വിശപ്പ് ദിനമാണ് പറയും. മൂപ്പരുടെ പ്രശ്നമാണ്, മൂപ്പർക്ക് പറ്റിയ ദിവസമാണ് വിശപ്പ്. നിങ്ങളെന്താ മഗ്‌രിബ് നിസ്കരിക്കാത്തത്? നിങ്ങൾ അസർ നിസ്കരിക്കാറുണ്ടോ? ഇല്ല. എന്തേ? ഞാൻ ആ സമയത്ത് കടയിൽ നിന്ന് പോരാൻ കഴിയില്ല, ഞാൻ ഷോപ്പിൽ നിൽക്കുന്ന ചെറുപ്പക്കാരനാണ്. നിങ്ങളെന്താണ് ഇന്ന് ളുഹർ നിസ്കരിച്ചോ? ഇല്ല. എന്തേ? ആ സമയത്ത് ഞാനൊരു ട്രിപ്പിലായിരുന്നു. മറുപടി സിമ്പിൾ മറുപടികളാണ്. ഞാൻ പെയിന്റ് അടിക്കുകയായിരുന്നു, ഞാൻ ബസ്സിലായിരുന്നു, ഞാൻ ഓഫീസ് വിട്ടിട്ട് 4 മണിക്ക് ബസ്സിൽ കയറിയിട്ടുണ്ടെങ്കിൽ പിന്നെ എവിടെ ഞാൻ നിസ്കരിക്കുക? ഇങ്ങനെ എല്ലാറ്റിനും കാരണമാണ്, എല്ലാറ്റിനും നമുക്ക് മറുപടിയാണ്. എന്താടാ നീ പലിശ, ഈ വീടെങ്ങനെ ഉണ്ടാക്കിയ പോലെ അതിന് കണക്കൊക്കെ പറഞ്ഞിട്ട് ഒരു 15 ലക്ഷം നീ ലോൺ എടുത്തു, ഞാൻ നിർബന്ധിതനായിട്ട് ലോൺ എടുക്കുകയാണ്, ഞാൻ നിർബന്ധിതനായിട്ട് നിസ്കാരം ഖളാ ആക്കുകയാണ്, ഞാൻ നിർബന്ധിതനായിട്ട് കല്യാണം കഴിക്കുകയാണ്. അങ്ങനെയും പറയും, ഞാൻ നിർബന്ധിതനായിട്ടാണ് ഇത് ചെയ്യണത്, അല്ലേ? അള്ളാഹു അനുവദിക്കാത്ത ഏത് കാര്യവും ചെയ്യുന്ന ആളുകളോട് നമ്മൾ പോയി സംസാരിച്ചാൽ, അത് ചെയ്യരുത് എന്നുള്ള നസീഹത്ത് നമ്മൾ പറഞ്ഞാൽ അതല്ലാതെ വേറെന്താ മാർഗം എന്ന് ചോദിക്കണം. പഴയ കാലത്തൊക്കെ നമ്മുടെ സമൂഹം അധപ്പതിക്കണ ചില കാര്യങ്ങൾ ഈ കാലഘട്ടത്തിൽ നടക്കുന്നുണ്ട്. കല്യാണവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ആഭാസങ്ങൾ, ധൂർത്തുകൾ. ഒരു 10-20 കൊല്ലം മുമ്പൊക്കെ ഒരു കല്യാണം നടക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നായിരുന്നു കല്യാണ നിശ്ചയം എന്ന് പറയും. രക്ഷിതാക്കൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുക, അതുപോലെ അവരുടെ ഇടയിൽ ചർച്ച നടക്കുക, എന്ന് നടത്തണമെന്ന് നിശ്ചയിക്കുക. അങ്ങനെ അവരത് ബിസ്മിയും ഫാത്തിഹയൊക്കെ ഓതിയിട്ട് ആ നാട്ടുകാർക്കും കുടുംബക്കാർക്കും ബന്ധുക്കൾക്കും ഒക്കെ വലിയ ഒരു സന്തോഷത്തിന്റെ വേളയായിരുന്നു. എന്നാൽ ഇന്ന് പലയിടങ്ങളിലും കാണുന്നത് എന്താണ്? നമ്മളെയൊക്കെ വിളിക്കണം, കല്യാണമാണോ അല്ല, നിക്കാഹാണോ അല്ല, പിന്നെ അതിന് മുമ്പ് എന്താണ്? പേര് നല്ല ഇംഗ്ലീഷിലുള്ള പേരാണ്, എൻഗേജ്മെന്റ് എന്നാ പറയാ. നമ്മളല്ലാത്ത സമുദായങ്ങളിൽ നിന്ന് പലതും കടമെടുത്തിട്ട് നമ്മളുടെ കൂട്ടത്തിലേക്ക് കൊണ്ടുവന്നതിൽപ്പെട്ട ഒന്നാണ് എൻഗേജ്മെന്റ്. എന്ത്? ക്രൈസ്തവരായ സഹോദരന്മാർക്കിടയിലുണ്ട് മനസ്സമ്മതം എന്ന് പറഞ്ഞൊരു സംഗതി. അത് അവരുടെ ആചാരമാണ്. ഇത് അതേപോലെ മനസ്സമ്മതം. ഒന്ന് ചിന്തിച്ചു നോക്കണം നമ്മള്. എന്നിട്ട് വലിയ മിഠായിയുടെ രൂപങ്ങൾ, എനിക്ക് മിഠായി കൊടുക്കുന്നതിനോ അനന്തരം കൊടുക്കുന്നതിനോ അതല്ലെങ്കിൽ അതവർ കഴിക്കുന്നതിനോ എനിക്ക് തടസ്സമല്ല, പക്ഷേ അതൊരാഭാസമായി. എന്നാ അതും പോട്ടെ, മിഠായി അല്ലേ, അത് കൊടുക്കണേ കൊടുത്തോട്ടെ. അതിനപ്പുറം ഈ നിക്കാഹ് കഴിയുന്നതിന്റെ മുമ്പ് സ്റ്റേജുകളിൽ വന്ന് പരസ്പരം ഫോട്ടോ എടുത്ത് ഒന്നിച്ച് യാത്ര ചെയ്ത് വീടുകളിലേക്ക് പോയി. ഞാൻ അതിന്റെ വിശദീകരണ പറയുന്നതിലേക്ക് കടക്കുകയല്ല. മുഅ്മിനീങ്ങളെ മദ്രസയുടെ മുമ്പിൽ ഇരുന്നിട്ട് നമ്മൾ പറയുന്നത് നമ്മളുടെ ഇടയിൽ.